പൊലീസിന്റെ നേട്ടങ്ങളുടെ ക്രെഡിറ്റ് മറ്റുള്ളവർ കൊണ്ടുപോവുകയാണെന്ന് A D G P M R Ajith Kumar. വയനാട്ടിൽ പോലും ആദ്യം എത്തിയത് പോലീസുകാരാണ്. എന്നാൽ പോലീസിന് ഫോട്ടോ എടുക്കാൻ അറിയില്ല, അതിനുള്ള ആളുമില്ലെന്നും എ ഡി ജി പി പറഞ്ഞു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് കിട്ടിയ അഭിപ്രായം എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം ജനങ്ങളും കേരള പോലീസിനെ അപ്രീഷിയേറ്റ് ആൾക്കാരാണ്. അവർ രണ്ട് കാര്യം പറഞ്ഞു, സാർ, കേരള പോലീസ് തെളിയിക്കാത്ത ഒരു കേസുമില്ല. ഏത് സുപ്രധാന കേസും കേരള പോലീസ് തെളിയിക്കും. ഏതൊരു ഇഷ്യൂവും കേരള പോലീസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറയും കേരള പോലീസ് അറ്റൻഡ് ചെയ്യാത്ത ഏതൊരു ഇഷ്യൂ ഉണ്ടോ? ലേറ്റസ്റ്റ് വയനാട് ഇഷ്യൂ വരെ എല്ലാ സ്ഥലത്തും ആദ്യം എത്തുകയും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുകയും ഡെലിവറിയും ചെയ്തത് കേരള പോലീസാണ്. കേരള പോലീസ് മാത്രമാണ്. നമ്മുടെ കുഴപ്പം എന്ന് വെച്ചാൽ നമുക്ക് ക്രെഡിറ്റ് എടുക്കാൻ അറിയത്തില്ല. പിന്നെ വരുന്ന ആൾക്കാരെല്ലാം ഫോട്ടോ എടുത്ത് ക്രെഡിറ്റ് എടുക്കും, നമ്മൾ കഷ്ടപ്പെടും. നമ്മൾ നമുക്ക് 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 നമ്മുടെ കയ്യിൽ ക്യാമറയില്ല, ഫോട്ടോ എടുക്കാൻ ആളില്ല, നമ്മൾ ചെളിയിൽ കിടക്കും, വെള്ളത്തിൽ കിടക്കും, അത് കിടക്കും, നമ്മൾ നോക്കാറില്ല.